ഹായ്, നമസ്കാരം. നമുക്ക് ഖാദി കോട്ടന്റെ ഒറ്റമുണ്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ആയിരത്തിലേറെ ഖാദി കോട്ടന്റെ മുണ്ട് നമുക്ക് സെയിലായിട്ടുണ്ട്. അത് ഒറ്റമുണ്ടാണ്, രണ്ട് മീറ്ററിന്റെ ഒറ്റമുണ്ടാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇതൊരു ബൾക്കായിട്ട് നമുക്ക് വന്നു. ആ ഐറ്റം മൊത്തം നമുക്ക് സെയിലായി. വീണ്ടും ഒരു ഇരുന്നൂറ് പീസ് വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ഐറ്റം ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇതിന്റെ ഒരു നല്ല കരകൾ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഐറ്റം നോക്കാം. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ നല്ല ഐറ്റങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഈ ഒരു പേജ് ഫോളോ ചെയ്ത് കയറി വരുവാണെങ്കിൽ അടിപൊളി ഐറ്റങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. നല്ല ഐറ്റം, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം, ഏറ്റവും വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ദാ നല്ല അടിപൊളി ഒറ്റമുണ്ട് തന്നെയാണ്. നമുക്ക് ഇത് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഐറ്റം. നല്ല ഐറ്റമാണ്, നല്ല കരയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, നല്ല ഐറ്റമാണ്. ഇതിന്റെ നല്ല കരകൾ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഞാൻ ഇതിന്റെ കരകളൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാം. നമുക്ക് വീണ്ടും ദാണ്ടെ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു ഒറ്റമുണ്ട്, ഖാദി കോട്ടന്റെ ഒറ്റമുണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ ഒരു സെയിൽ വരുന്ന ഒരു ഐറ്റമാണ്. തീരുന്നതനുസരിച്ച് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. എന്തായാലും ഇതിന്റെ കരകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ ഒറ്റമുണ്ടില് നല്ല കളർ ചാർട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ കര വരുന്നുണ്ട്. അത് അടിപൊളി കരയാണ്, കണ്ടില്ലേ? അപ്പൊ ഇത് സ്റ്റാർച്ച് പിടിക്കുന്ന മുണ്ടാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു മുണ്ട് മേടിച്ചിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഐറ്റം നമുക്ക് ഈ ഒരു മുണ്ട് മാർക്കറ്റിൽ നൂറ് രൂപ മുതൽ അങ്ങോട്ട് പല റേറ്റിനുള്ള ഐറ്റം ഉണ്ട്. നമ്മളുടെ പ്രൈസ് നൂറ്റി എൺപതാണ്. ആ ഒരു വിലയിൽ കൂടുതൽ ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നല്ല സ്റ്റാർച്ച് പിടിക്കുന്ന മുണ്ടാണ്. ഓരോ കരകളും കാണിക്കുകയാണ്. നല്ല നല്ല കരകളാണ്, അടിപൊളി കരകളാണ്, കണ്ടില്ലേ? ഇത് ഗ്രീനിൽ വരുന്നതാണ്. ദാ അടുത്ത നല്ലൊരു ബ്ലൂ കര വരുന്നുണ്ട്. ദാ പത്ത് കരയിലും വെറൈറ്റി ആയിട്ടുള്ള കരകളാണ്, എല്ലാ കരകളും ഉണ്ട്. ദാ ഇത് നല്ല പിങ്ക് കളറിൽ വരുന്ന ഒരു കരയാണ്. ദാ നമുക്ക് ഈ നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് അത് ഇരുന്നൂറ് പീസാണ്. എത്ര ദിവസം കൊണ്ട് തീരുമെന്ന് പറയാൻ പറ്റില്ല. തീർന്നാലും നമുക്ക് റീസ്റ്റോക്ക് വരും. നമുക്ക് അത്രത്തോളം കസ്റ്റമർ ഇത് ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ നിന്ന് ഈ നൂറ്റി എൺപത് രൂപയ്ക്ക് മേടിച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം. നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുള്ള കസ്റ്റമർ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുക. അത്രത്തോളം സെയിലായിട്ടുണ്ട് ഈ ഒരു മുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു കമന്റ് കാണുമ്പോൾ അറിയാമല്ലോ ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. അത്രത്തോളം ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നൂറ് രൂപ റേഞ്ച് മുതൽ ഇത്തരത്തിലുള്ള വെള്ള ഒറ്റമുണ്ട് വരുന്നുണ്ട്. ആ ഒരു കാറ്റഗറി പെട്ട ഐറ്റം അല്ല ഇതല്ലാതെ നമുക്ക് ഇരുന്നൂറ്റി എൺപതിന്റെ ഒരു ഖാദിക്കോട്ടം വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റം ആണ്. കരകൾ കിട്ടാത്തവരും നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മെസ്സേജ് മാത്രം ഇട്ടാൽ മതി. ഏഹ് തുരുതുര കോള് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് മെസ്സേജ് ഇടാൻ പറയുന്നത്. മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മൾ ഒരു മെസ്സേജ് ഇട്ടിട്ട് അല്ലെങ്കിൽ രണ്ട് മെസ്സേജ് ചിലപ്പോൾ കണ്ടില്ലാതിരിക്കും. അപ്പോൾ ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മളുടെ പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് മേടിക്കാം. ഓക്കെ.